ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി ഒരു ഐസ്ക്രീമിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മിൽക്ക് മെയ്ഡും വിപ്പിംഗ് ക്രീമും ഒന്നും ഉപയോഗിക്കാതെ നമ്മൾ വീട്ടിലുള്ള ചേരുവ വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ ഐസ്ക്രീമാണ്. അപ്പോൾ നമ്മൾ ice cream ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഒരു 3 ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് 200 ml പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് ഈ പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ നല്ലൊരു മിക്സ് ആക്കി എടുക്കുക.
ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു പാക്കറ്റ് പാൽ വെച്ചിട്ടാണ് ഈ ice cream ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഒരു കപ്പ് പാൽ വെച്ചിട്ടാണ് ഉണ്ടാക്കണമെങ്കിൽ 1 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്തിട്ട് ഉണ്ടാക്കിയാൽ മതിയാകും. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ഗോതമ്പ് പൊടി വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കിയ ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ഉമി കൂടുതലാണ്, അതാണ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നത്. ഇനി നമുക്കതവിടെ മാറ്റി വെക്കാം. ഇനിയൊരു പാനിലേക്ക് 300 ml പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതാ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് അലിയിച്ചെടുക്കുക, പാലിലിട്ടിട്ടൊന്ന് അലിയിച്ചെടുക്കുക. എന്നിട്ട് പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഗോതമ്പിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്കൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് വേണം ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. കട്ടൊന്നും ഇല്ലാതെ നമ്മളിതുപോലെ ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് പാലിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഗോതമ്പ് പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊണ്ടേ ഇരിക്കുക. നമ്മൾ കൈവിടാതെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു 5-10 മിനിറ്റ് ആകുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഒരു 10 മിനിറ്റൊക്കെ ആകുമ്പോൾ ഇതുപോലെ ഒന്ന് കുറുകി കിട്ടും. അപ്പോൾ ഈ സമയത്ത് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ കണ്ടൻസ് മിൽക്കിൻ്റെ ആവശ്യമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ഇനി ഇത് ഈ സ്റ്റൗ ഓഫ് ചെയ്യുന്ന സമയത്ത് നമ്മളൊന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസി ആണ് സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് ഈ സ്റ്റൗ ഒന്ന് ഓഫ് ആക്കിയതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മിക്സ് ചെയ്യണത് ഇതിന് ശേഷം നമ്മൾ ഗോതമ്പ് പൊടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് പെട്ടെന്ന് സെറ്റായി വരും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചൂടിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് കുറുക്കി കുറുക്കി എടുക്കണത്. അപ്പോൾ ഇത് നമ്മൾ ഗോതമ്പിൻ്റെ മിക്സൊക്കെ നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തണുത്ത് വന്നപ്പോൾ ഇതൊന്നും കൂടെ ഒന്ന് തിക്കായിട്ട് വന്ന് ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ മിക്സ് ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് വാനില എസൻസ് ആണ് വേണ്ടത്. നമ്മൾ വാനില ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ വാനില എസൻസ് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. നമ്മൾ കേക്കിനൊക്കെ ഉപയോഗിക്കണ എസൻസ് ആണ്. അത് 1 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാനിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഗ്ലാസിൻ്റെ ബൗളാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റീലിൻ്റെ ഒരു പാത്രമായാലും മതി. നല്ല അടപ്പൊക്കെ ഉള്ള ടൈറ്റുള്ളൊരു കണ്ടെയ്നർ എടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു ക്ലിങ് റാപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഫ്രീസ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഈ മിക്സിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ക്ലിങ് റാപ്പ് വെക്കുന്നത്. ക്ലിങ് റാപ്പ് വെക്കുമ്പോൾ ഇതാ ഇതുപോലെ നമ്മുടെ ഈ ബാറ്ററിനോട് മുട്ടിച്ചിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ മുകളിൽ കവർ ചെയ്യല്ല, നമ്മൾ ഈ ബാറ്ററിലേക്ക് മുട്ടിച്ചിട്ട് വേണം ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് 2 മണിക്കൂർ ഒന്ന് ഫ്രീസ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് 2 മണിക്കൂറിന് ശേഷം നമ്മളെ ഫ്രീസറിലുള്ള ഐസ്ക്രീമിൻ്റെ ബാറ്റർ ഇതാ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലുള്ള ക്ലിംഗ് റാപ്പൊക്കെ ഒന്ന് മാറ്റുന്നുണ്ട്. ഇനി ഇത് നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഒന്ന് കോരിയെടുക്കുമ്പോൾ നമ്മൾ പുഡിങ്ങിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കണം. ഇനി ഇതാ നമുക്ക് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ബൗളിലേക്ക് തന്നെ ഇത് ഒഴിച്ച് കൊടുക്കുക. നേരത്തെ കാണിച്ചിട്ടുള്ള ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ട് ഏകദേശം 8 മണിക്കൂർ മുതലൊരു 12 മണിക്കൂർ വരെയൊക്കെ നമുക്കിതൊന്ന് തണുപ്പിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ ഐസ്ക്രീമൊക്കെ നന്നായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു കോൺ ഐസ്ക്രീമാണെന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഒരു വാനില കോൺ ഐസ്ക്രീം തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ ഇതാ ഐസ്ക്രീമൊക്കെ ഇതുപോലെ ഒന്ന് സ്കൂപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇത് സെറ്റായോ എന്ന് അറിയാൻ വേണ്ടി ഇതൊന്ന് പ്രസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഒന്ന് ഹാർഡായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഐസ്ക്രീം സെറ്റായി എന്നാണ് എൻ്റെ അർത്ഥം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്കൂപ്പ് ചെയ്തിട്ടെടുത്തിട്ട് നമുക്ക് ഈ കോണിലേക്ക് വെച്ച് കൊടുക്കുക. നമ്മളെ കിഡിലൻ ടേസ്റ്റുള്ള ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. ഒന്നും പറയാനില്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങണേട്ടിലും നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു ചെറിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.